ഈശോയിൽ പ്രിയ സഹോദരരെ, ഹോസിയ 14:5. ഇസ്രായേലിന് ഞാൻ തുഷാരബിന്ദു പോലെയായിരിക്കും, ലില്ലി പോലെ അവൻ പുഷ്പിക്കും, ഇലവു പോലെ അവൻ വേരുറപ്പിക്കും. ഇസ്രായേലിന് തൻ്റെ അവിശ്വസ്തയുടെ സമയത്ത് നഷ്ടപ്പെട്ട ഏറെ ഇനങ്ങളിൽ നാം ഈ വചനത്തിൽ കർത്താവ് വീണ്ടും നൽകുന്ന മൂന്നിനങ്ങളെ തിരിച്ചറിയട്ടെ. ഇസ്രായേലിന് ഞാൻ തുഷാരബിന്ദു പോലെയായിരിക്കും. സൂര്യപ്രകാശം വന്നു പതിക്കുമ്പോൾ കണ്ണിന് ഇമ്പകരവും കാഴ്ചയ്ക്ക് നൊമ്പരമകറ്റുന്നതുമായ മഞ്ഞുകണങ്ങളിന്മേൽ മിന്നുന്ന പ്രകാശരശ്മി ആഴമാണത്. ഇസ്രായേലിന് ദൈവം മഞ്ഞുകണങ്ങളിലെ മിന്നുന്ന പ്രകാശധോരണിയായി മാറും. ലില്ലി പോലെ അവൻ പുഷ്പിക്കും. കാണാൻ അഴകുള്ള, വിരിഞ്ഞു നിൽക്കുമ്പോൾ ആരെയും ആകർഷിക്കുന്ന ലില്ലി പോലെയായി ഇസ്രായേൽ വീണ്ടും പുഷ്പിക്കാൻ, കരിഞ്ഞ് ഉണങ്ങി വരണ്ടിടത്ത് നിന്ന് പുതുപുഷ്പത്തിന്റെ ഇതള് വിരിയുന്ന അനുഭവം. ഇലവ് പോലെ ഞാൻ വേരുറപ്പിക്കും. ഏത് കാറ്റിലും ഉലയാതെ, ഏത് കൊടുങ്കാറ്റിലും കടപുഴകി വീഴാത്ത ഇലവ് പോലെ വേരുറപ്പിച്ചു നിൽക്കുന്ന, തലയെടുപ്പോടെ നിൽക്കുന്ന ഒന്നായി ഇസ്രായേൽ ഉയരും. ദൈവത്തിൻ്റെ കരസ്പർശനത്തിൻ്റെ വലിയ അടയാളങ്ങളാണത്. നമുക്കും കർത്താവിങ്കൽ ഇസ്രായേലിനെ പോലെ ആയിത്തീരാൻ കൃപയുണ്ടാകട്ടെ. ഹല്ലേലൂയ. Ave Maria. ആമേൻ.